പീരുമേട് താലൂക്കിലെ അപകടാവസ്ഥയിലായ തോട്ടലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന് C I T U. Estate ലയങ്ങൾ ഇടിഞ്ഞു വീണ് അപകടങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് സി ഐ ടി യു പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. തോട്ടമുടമകൾ നവീകരിക്കുവാൻ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ സമരരംഗത്ത് എത്തുമെന്ന് സി ഐ ടി യു നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
പീരുമേട് താലൂക്കിലെ അപകടാവസ്ഥയിലായ തോട്ടം ലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് തോട്ടം തൊഴിലാളി union C I T U ആവശ്യപ്പെട്ടു. വണ്ടിപ്പെരിയാർ പോപ്സ് എസ്റ്റേറ്റിലെ മഞ്ചുമല ലോവർ ഡിവിഷനിൽ എസ്റ്റേറ്റിലെ ലയം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇടിഞ്ഞു വീണ് കുട്ടിക്ക് പരിക്കേറ്റിരുന്നു. കൂടാതെ തേങ്ങാക്കലിൽ എസ്റ്റേറ്റ് ലയത്തിന്റെ ശുചിമുറി ഇടിഞ്ഞു വീണ് തൊഴിലാളിക്കും ഗുരുതരമായ പരിക്കേറ്റു. ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് യൂണിയൻ രംഗത്തെത്തിയത്. സമീപ നാളുകളിൽ ലയങ്ങൾ തകർന്ന് നിരവധി അപകടങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്ന യൂണിയൻ ആശങ്ക രേഖപ്പെടുത്തി. പീരുമേട്ടിലെ തോട്ടങ്ങളിൽ തൊഴിലാളികളുടെ താമസവും ജീവിതവും സുരക്ഷിതമല്ലാത്ത തരത്തിൽ ലയങ്ങൾ അപകടാവസ്ഥയിലായി മാറിയിരിക്കുകയാണെന്നും യൂണിയൻ നേതാക്കൾ കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ ഉചിതമായ നടപടികൾ മാനേജ്മെന്റ് സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് പീരുമേട് തോട്ടം തൊഴിലാളി യൂണിയൻ സന്നദ്ധമാകുമെന്ന് യൂണിയൻ പ്രസിഡന്റ് ആർ തിലകൻ പറഞ്ഞു.
തോട്ടങ്ങളിലെ ലയങ്ങൾ ഒരുപാട് കാലപ്പഴക്കം ചെന്നതാണ്. ആ കാലപ്പഴക്കം ചെന്ന ലയങ്ങൾ നന്നാക്കുക എന്ന ഉത്തരവാദിത്വം, തൊഴിലാളികളുടെ താമസ സൗകര്യം മെച്ചപ്പെടുത്തി അവരെ സുരക്ഷിതരാക്കുക എന്ന ഉത്തരവാദിത്വം തോട്ടം ഉടമകൾക്കുള്ളതാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ തോട്ടം മാനേജ്മെൻറ്റുകൾ ഗുരുതരമായ കൃത്യവിലോപം കാണിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. കാലവർഷം അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ തൊഴിലാളികൾ ഗുരുതരമായ പ്രതിസന്ധിയിലും വലിയ ആശങ്കയിലുമാണ്. അതുകൊണ്ട് അടിയന്തരമായി തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ, എല്ലാ ലയങ്ങളിലും ഒരുപക്ഷെ താമസിക്കാൻ ആളുകളുണ്ടാവില്ല, അടിയന്തരമായി തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങൾ മെച്ചപ്പെടുത്തുകയും തൊഴിലാളികൾ താമസിക്കുന്ന ലയങ്ങളിൽ നിന്ന് മോശം അവസ്ഥയിൽ നിൽക്കുന്ന ലയങ്ങളിൽ നിന്ന് മെച്ചപ്പെട്ട സ്ഥിതിയുള്ള ലയങ്ങളിലേക്ക് തൊഴിലാളികളെ മാ മാറ്റിപ്പാർപ്പിക്കുന്നതിനും തോട്ടമുടമകൾ തയ്യാറാവേണ്ടതുണ്ട്. ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് അടി തോട്ടം തൊഴിലാളി സംഘടനകൾ വലിയ സമരങ്ങളിലേക്ക് പോകുന്നതിനെ സംബന്ധിച്ച് ആലോചിക്കുകയാണ്. അടിയന്തരമായി ഗവൺമെൻറ്റും ലേബർ ഡിപ്പാർട്ട്മെൻറ്റും ഈ പ്രശ്നത്തിൽ ഇടപെട്ട് പരിഹാരം കാണണം എന്ന് പി ടി ടി യൂണിയൻ ആവശ്യപ്പെടുകയാണ്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൺ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.